ഹരേ കൃഷ്ണ. കർക്കടക മാസത്തിലെ നാലമ്പല ദർശനം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിവരെ ഒരേ ദിവസം ദർശിക്കുന്നതാണ് നാലമ്പല ദർശനത്തിൻ്റെ പ്രത്യേകത. ഭാരതയുദ്ധം കഴിഞ്ഞ് യാദവ വംശം നശിക്കുകയും ശ്രീകൃഷ്ണൻ സ്വർഗാരോഹിതനാവുകയും ചെയ്തു. ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന നാലു ചതുർബാഹു വിഗ്രഹങ്ങൾ കടലിൽ ഒഴുകി നടക്കുന്നതായി കയ്പമംഗലത്തെ നാട്ടുപ്രമാണിയായ വാക്കയിൽ കൈമൾക്ക് സ്വപ്നദർശനമുണ്ടായി. ഈ വിഗ്രഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ കൈവശം എത്തിച്ചേരുകയും ജ്യോതിഷപ്രകാരം ശ്രീരാമനെ തൃപ്രയാറും ഭരതനെ ഇരിഞ്ഞാലക്കുടയിലും ലക്ഷ്മണനെ തിരുമൂഴിക്കുളത്തും ശത്രുഘ്നനെ പാമയിലും പ്രതിഷ്ഠിച്ചു. ഈ നാലു ക്ഷേത്രങ്ങളിലും ഒരു ദിവസം ദർശനം നടത്തുന്നതിനായാണ് നാലമ്പല ദർശനം എന്ന് പറയുന്നത്. രാമായണ മാസമായി ആചരിക്കുന്ന കർക്കടക മാസത്തിൽ നാലമ്പല യാത്ര നടത്തുന്നത് വളരെ പുണ്യമാണെന്ന് ഭക്തർ വിശ്വസിക്കുന്നു.